രണ്ടാമത്തെ ഒരു അലാമത്താണ് വീട്ടു ജോലി ചെയ്യാൻ മൂപ്പർക്ക് ഭയങ്കര മടിയാണ്. വീട്ടു ജോലി ചെയ്യാൻ മൂപ്പർക്ക് ഭയങ്കര മടി, ഒരു നാണക്കേട്, ഒരു ചമ്മൽ. അത് കിബറിൻ്റെ അലാമത്തായിട്ടാണ് മഹാനവർകൾ പരിചയപ്പെടുത്തുന്നത്. ഞാനാ ബാത്റൂം കഴുകാനാ? നീ എന്താടി പറയുന്നത്, എനിക്കൊരു പ്രസ്റ്റേജ് ഇല്ലേ? ഹാ ഹാ ഹാ. അങ്ങനെ മൂപ്പർക്കൊരു തോന്നൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആടിനെ കറക്കും, അടുക്കള അടിച്ചു വരും, പാത്രം കഴുകും, ആയിഷ ബീവി കുടിച്ച പാല് ബാക്കി കുടിക്കും, ആയിഷ ബീവി കടിച്ച ബാക്കി മാംസം കടിച്ചു തിന്നും, എല്ലാം ചെയ്യും കേട്ടോ. ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹുവിനെ അറിയില്ലേ? 300 കിതാബ് ഈ ലോകത്തിന് സംഭാവന ചെയ്ത അതുല്യ പ്രതിഭയല്ലേ? അവരുടെ വൈഫ് അസുഖമായിട്ട് കിടത്തത്തിലായപ്പോൾ മൂത്രവും കാഷ്ടമൊക്കെ കിടത്തപ്പായി തന്നെ, അത്രയും എഴുന്നേൽക്കാൻ പറ്റുന്നില്ല മഹദിക്ക്. അന്നേരം ഷെഹറാനി ഇമാം ഈ രണ്ട് കൈ കൊണ്ട് മുഴുവൻ വൃത്തിയാക്കിയ ആളാ. എന്തിനധികം എന്നറിയോ? പാതിരാക്ക് കുട്ടി കരയുന്ന സമയത്ത് ഷെഹറാനി ഇമാം ആ കുട്ടീനെടുത്ത് മെല്ലെ അപ്പുറത്തേക്ക് പോകും. എന്നിട്ട് ഉറക്കാൻ ശ്രമിക്കും. എന്തിന്? എൻ്റെ ഭാര്യൻ്റെ ഉറക്കം വിഷമമുണ്ട, ഓൾ ഉറങ്ങിക്കോട്ടെ എന്ന്. കിബർ ഒരു ലെവലേശമില്ലാത്ത സ്വാലിഹീങ്ങളുടെ ചരിത്രമാണിത്. സുബ്ഹാനല്ലാഹ്. മൂന്നാമത്തത്, വീട്ടിലേക്കുള്ള അവശ്യ വസ്തുക്കൾ വാങ്ങിക്കൊണ്ടുവരാൻ ഒരാൾക്ക് ഭയങ്കര നാണക്കേടും മടിയും. അത് കിബറിൻ്റെ അലാമത്താണ്. ഞാൻ ടൗണിൽ പോവാനാ, നീ എന്താ മോളെ പറയുന്നത്, ആകെ 3 ദിവസത്തെ ലീവിന് വന്നിട്ട് മത്തി വാങ്ങാൻ പോവാനോ എന്നൊരു തോന്നൽ നമുക്ക് വന്നാൽ അത് കിബറിൻ്റെ അടയാളമാണ്. അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ബത്തക്കയും അല്ലെങ്കിൽ പച്ചക്കറി ഐറ്റംസൊക്കെ എടുത്ത് നടക്കാറുണ്ട് എന്ന് ആ കാലത്തെ ആൾക്കാർ അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. നാലാമത്തെ അടയാളം എന്താ കിബറിൻ്റെ? പാവങ്ങൾ വിളിച്ച പരിപാടിക്ക് മൂപ്പര് പോവില്ല. പണക്കാർ വിളിച്ച പരിപാടിക്ക് വേഗം ഗ്രാൻഡ് മൗലിദിനൊക്കെ വേഗം പോകും. അത് ഏത് മൗലിദിനോടാണ് പ്രേമം, ഗ്രാൻഡാണോ അല്ല മൗലിദിൻ നബിയാണോ എന്ന് വേറെ നോക്കേണ്ടി വരും. അത് നമ്മളെപ്പോഴും ചിന്തിക്കണം. പാവങ്ങൾ വിളിച്ച പരിപാടിക്ക് മൂപ്പര് പോവില്ല. അത് കിബറിൻ്റെ അലാമത്തായി ഇഹിയാ ഉലൂമുദ്ദീൻ എഴുതി വെക്കുന്നുണ്ട്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അങ്ങനെ വന്നു പോയാൽ തീർന്നില്ല നമ്മൾ ഈ ലോകം മുഴുവൻ, പിന്നെ എന്തിനാ ഈ ഭൂമിയിൽ ജീവിക്കണത്? അപ്പോൾ അതാണ് ഈ ചങ്ങായിയുടെ പ്രശ്നം. ആരുടെ? മയിലിൻ്റെ, പീക്കോക്കിൻ്റെ പ്രശ്നം അതാ. കിബറുണ്ടാവും. അത് മണിക്കൂറുകളോളം പറയേണ്ടതാണ്, നേരമില്ല, ചുരുക്കമാണ്. അടുത്തതേതാ? ദീക്ക്, പൂവൻകോഴി. ഈ പൂവൻകോഴിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ അമിതമായ ലൈംഗികദാഹം മൂപ്പരുടെ പ്രശ്നം അതാ. മനുഷ്യന് പ്രകൃതിയായി ഉണ്ടാവും, പക്ഷെ ഒരു പെടക്കോയിയായി എല്ലാ സുഖവും കഴിഞ്ഞിട്ട് ഈ പൂവൻകോഴി വരുമ്പോൾ ഒരു പെടക്കോയി അതിലൂടെ പോകുന്നുണ്ടെങ്കിൽ ഒന്ന് കൊത്തിയിട്ടേ പോകും. അതാണ് ഈ പൂവൻകോയിൻ്റെ പ്രശ്നം. അതേപോലെ നല്ല ഭാര്യ ഉണ്ടാവും, എന്നാലും ഉണ്ടാവും മൂപ്പര് +2 പെമ്പിള്ളേറെ നോക്കും, ഒരു സുഖക്കുറവ് ഉണ്ടാവും. അങ്ങനെ അതാണ് ഈ ദീക്കിൻ്റെ പ്രശ്നം. ഉറാബിൻ്റെ പ്രശ്നം എന്താ? ഉറാബ് എന്ന് പറഞ്ഞ കാക്കൻ്റെ പ്രശ്നം ഹിർസാണ്, ആർത്തി, അലച്ച. എത്ര കിട്ടിയാലും മൂപ്പർക്ക് അലച്ചയാണ്, കിട്ടിയാലും കിട്ടിയാലും മതിയാവില്ല. അങ്ങനെ ഉണ്ടല്ലോ കാക്കക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വയറ് നിറയെ ഫുഡ് കഴിച്ചാലും ഒരു എലി ചത്തത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കൊത്തിയിട്ടേ പോകും. അതേപോലെ മന്തി, സാദാ ബിരിയാണി, ചപ്പാത്തി, പൊറോട്ട, നൂൽപുട്ട്, പത്തൽ, ഇതെല്ലാം കഴിച്ച് ആംബുലൻസിൻ്റെ ഓണടിക്കുന്ന മാതിരി എല്ലാം കഴിഞ്ഞ് എന്നാലും ചോദിക്കും പുഡിങ്ങില്ലേന്ന്. അങ്ങനെയുണ്ട് ചില ആൾ. അത് കഴിച്ച് അവിടെ ഇരിക്കുമ്പോൾ ഐസ്ക്രീം കൊണ്ടുവന്നാൽ മധുരം നിർത്തിയതാണ്, പിന്നെ ഉസ്താദ് തന്ന സ്ഥിതിക്ക് ഏതായാലും കുറച്ച് താന്നു. അങ്ങനെ എല്ലാ ഗസ്റ്റും വീട്ടിൽ നിന്ന് തിരിച്ചു പോയി. മൂപ്പര് ഗസ്റ്റിൻ്റെ കൂടെ ഫ്രൂട്ട്സൊക്കെ കഴിച്ചതാണ്. കിച്ചണിലേക്ക് ആ ഫ്രൂട്ട്സിൻ്റെ ട്രേ കൊണ്ടുപോകുമ്പോൾ ഒരു വത്തക്ക ആം അത് തിന്നിട്ടേ പോകും മൂപ്പർ. ഇതൊരു നാടൻ ആർത്തിയുടെ ഉദാഹരണമാണ്. ഇനി ഒരു ഫോറൈൻ ആർത്തിയിലേക്ക് വരാം. ഫോറൈൻ ഉപ്പ ഗൾഫ് തോന്നുന്നു, കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന സ്ഥിതി ഒരു അവസ്ഥയിൽ ഒരു നല്ല ഫോണ് കാണുന്നുണ്ട്. അത് നോക്കുമ്പോൾ ഐഫോണാണ്. പക്ഷെ നമുക്ക് ആവശ്യമില്ല, കാരണം നമ്മൾ കഴിഞ്ഞ ആഴ്ചയാണ് ഫോണ് റിലീസാക്കിയത്. സോ ആ ഫോൺ ആവശ്യമൊന്നുമില്ല. വെറുതെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ 1,08,000 രൂപ ഉണ്ട് അതിന് വില. ആവശ്യമില്ല, ഐഫോൺ വേണ്ട, നമ്മൾ തന്നെ വെച്ചതാണ്. മാത്രമല്ല ഉപ്പ വേറെ ആർക്കെങ്കിലുമൊക്കെ കൊണ്ടുവന്നായിരിക്കും എന്ന് നമ്മൾ തന്നെ ഗസ് ചെയ്തു. പിറ്റേന്നും ആ ഫോൺ അവിടെ തന്നെ കണ്ടപ്പോൾ ഉമ്മൻ്റെ അടുത്ത് ചോദിച്ചാൽ അത് ആരതാ? അറിയില്ല മോനെ, ഉപ്പതാ. ഞാൻ ചോദിച്ചു നോക്ക്, ഉപ്പ അതെൻ്റെ അറബി ഞാൻ റിട്ടയർഡായിട്ട് വരുമ്പോൾ എന്നോട് പറഞ്ഞതാണ്, മഹ്മൂദേ നീ ഏതായാലും പോകുന്നതല്ലേ, നിനക്കൊരു ഗിഫ്റ്റ് തരാം, ഹദിയ തരാം എന്നിട്ട് തന്നതാണ്. എനിക്ക് എന്നെ പോലത്തെ 4 മക്കളുണ്ടല്ലോ, നീ അടക്കം, ആർക്കെങ്കിലുമൊക്കെ ഉപയോഗിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കൊടുന്നതാണ്. എനിക്ക് നിങ്ങൾ ഐഫോണും ഐഫോണൊന്നും വേണ്ട. അങ്ങനെ ഉപ്പ പറയലോടുകൂടി നമ്മൾ ആർത്തി വണ്ടി സ്റ്റാർട്ടാക്കും. ആർക്കും വേണ്ടെങ്കിൽ ഇതെന്നെ ആർത്തി, അല്ലാണ്ട് വന്ദേ ഭാരതിൻ്റെ ഡ്രൈവറെ പേരൊന്നുമല്ല ആർത്തിന്ന്, ഇതന്നെ ഈ ആർത്തി എന്ന് പറഞ്ഞാൽ. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് താക്കീത് നൽകിയത്. എൻ്റെ ഉമ്മത്തിന് ഏറ്റവും കൂടുതൽ പേടിക്കണ കാര്യമായിട്ട് പറഞ്ഞത് അതാ. 2 പർവ്വതം സ്വർണ്ണമായെങ്കിലും പിന്നെ നമ്മൾ വിചാരിക്കും ഒരു ഷോപ്പും കൂടി തുടങ്ങാം. മൊത്തത്തിൽ കിട്ടുന്ന ശമ്പളം മൊത്തത്തിൽ ഉഷാറാണെങ്കിലും എന്നാലും വിചാരിക്കും വേറെ എവിടെന്നെങ്കിലും ഒന്നുകൂടി കിട്ടുമോ. ഇതാണ് ആർത്തി എന്ന് പറയുന്നത്, ആർത്തി. ഇതാണ് ഈ അബ്ദുൽ ഹവക്കാരുടെ പ്രശ്നം. പിന്നെയുള്ള ഒരു ജീവി നസർ, പരുന്താണ്. പരുന്തിൻ്റെ പ്രശ്നം ഉജുബാണ്. ഞാൻ മുകളിലെത്തിപ്പോയി എന്നുള്ള ചിന്ത, താഴെ ഇറങ്ങൂല.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയായി വീട്ടിലേക്ക് പോകുമ്പോൾ വേറൊരു വീട്ടിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നു. ഒരു ഉമ്മ മോളോട് പറയുന്നുണ്ട്, ഇന്നലെ വരെ നമുക്ക് ഒട്ടകത്തിൻ്റെ പാല് കറന്നാൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്, ഒരു ഖലീഫയായല്ലോ, ഇനി നമുക്ക് ഓരെ കിട്ടുമോ? കിട്ടുമോ? കാരണം ഒരു ഖലീഫയായ സ്ഥിതിക്ക് നമുക്കെങ്ങനെ ഓരെ കിട്ടുക? അന്നേരം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ വീട്ടിൽ പോയിട്ട് പറയാ, ജാമിഉൽ ഉലൂം വൽ ഹിക്കമിൽ ഇബ്നു റജബുൽ ഹംബലി തങ്ങൾ പറയേണ്ട ഈ ആശയം. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോയിട്ട് പറയാ, ഇന്നലെ വരെ ഒട്ടകത്തിനെ കറന്നാൾ ഇന്നും വന്നോളും എന്ന് പറഞ്ഞാൽ സോണിലെത്തി എന്നതുകൊണ്ട് യൂണിറ്റിൽ സുന്നി വോയിസിന് ഇറങ്ങാതിരിക്കൂല എന്നാണ് അതിൻ്റെ വ്യാഖ്യാതാക്കൾ പറയേണ്ടത്. യെസ്, നമുക്കങ്ങനെ മുകളിലെത്തിപ്പോയി എന്നുള്ളൊരു തോന്നലൊന്നും വരാൻ പാടില്ല. അവിടെ താഴെ ഇറങ്ങി ഭൂമിയിലൂടെ നടന്നാൽ മതി. മണ്ണാവണം എന്നാണ് പറയുന്നത്, തീയാവരുത്. തീക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെറിയ കനലാണെങ്കിലും എന്നിട്ട് മേലെത്താനുള്ളൊരു കളിയുണ്ടാവും. അതാണ് ഇബ്ലീസിൻ്റെ കളി, അതാണ് ഉജുബ്, അതാണ് കിബർ, അതാണ് എല്ലാ അസുഖങ്ങളും. മണ്ണ് എന്ന് പറഞ്ഞാൽ ആദം നബി അലൈഹി ഇസ്ലാമിൻ്റെ ശ്രേഷ്ഠ ഗുണമാണ്. മണ്ണ് എപ്പോഴും താഴോട്ടാ പോവുക. നമ്മളൊരു വീടിന് തറ കെട്ടിയിട്ട് 3 ലോഡ് മണ്ണിറക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഷോപ്പുകാരോട് ആ മണ്ണ് കൊണ്ടുവന്ന് ലോഡുകാരോടേക്കും 3 ലോഡാ, എന്ത് ലോഡ് കാണാനില്ലല്ലോ, കാണോ, അത് താണോണ്ടേയിരിക്കും. ഈ ഇൻഡോർ പരിപാടിയിൽ ഈ പരിപാടിയൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ഒരു അസുഖം നമുക്ക് വരാതിരിക്കണം. അതാണ് അബ്ദുൽ ഹവാ എന്ന് പറഞ്ഞു. അബ്ദുൽ ഹവാ, അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. രണ്ടാം